ഓ, ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാന്നേ, ഒരു ചായയല്ലേ. എന്നാലും ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിലോ? എന്തായാലും ഇരിക്കട്ടേന്നേ, ഞാൻ ഉണ്ടാക്കുന്നത് കാണിക്കാം. ഒരു കപ്പ് പാല് 250 മില്ലി കപ്പിനാണ്. സെയിം അളവിൽ ഒരു കപ്പ് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു ഏലക്കായ തൊലി കളഞ്ഞിട്ട് തൊലിയോട് കൂടി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് ജസ്റ്റ് പാലിൽ നിന്ന് പത വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതാ ഞാൻ ചായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ എടുക്കുന്ന പൊടി വയനാട്ടിൽ തന്നെ കിട്ടുന്ന RIPPON TEA പൗഡറാണ് കേട്ടോ. നല്ല കടുപ്പവും നല്ല ടേസ്റ്റുള്ള പൊടിയാണ്. എന്നിട്ട് 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടീസ്പൂണല്ല, ടേബിൾ സ്പൂൺ ഉണ്ട്. അപ്പോൾ 2 കപ്പ് ചായക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ധാരാളം ഉണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം കടുപ്പത്തിലാണ് ഈ ഒരു ചായ ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിനേക്കാളും കടുപ്പം വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഇതിനേക്കാളും കടുപ്പം കുറച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പൊടിയുടെ അളവ് കുറച്ചെടുത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ തിളച്ചിട്ട് ചായ ഒന്ന് 2 പ്രാവശ്യം ഒന്ന് ആറ്റിയെടുക്കാൻ കേട്ടോ. എപ്പോഴും ചായ ഒന്ന് അടിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ ചായക്ക് നല്ലൊരു പതയും ടേസ്റ്റൊക്കെ ഉണ്ടാവുക. എന്നിട്ട് ഇതാ കപ്പിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്.